ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കിടക്കാട്ടോ. ഭൂരിഭാഗം പേരും ചോദിച്ചു കാണുന്ന ഒരു ചോദ്യമാണ്, വഴിപാടുകൾ നേർന്നിട്ട് അത് മറന്നുപോയി കഴിഞ്ഞാൽ എന്താണ് അതിന് പ്രതിവിധി എന്നുള്ളത്. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് ഈ പിടിപ്പണം. അതായത് നമ്മൾ കണ്ണടച്ചിട്ട് ഇപ്പം നാണയത്തുട്ടുകളുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു പിടി വാരിയെടുക്കുക. എണ്ണാപ്പണം എന്നും കൂടെ പറയും, എണ്ണി നോക്കിയിട്ട് എടുക്കരുതെന്നാണ് പറയുക. അങ്ങനെ എടുത്തിട്ട് ആ പിടിപ്പണം പൊതിഞ്ഞു കൊണ്ടുവരിക, ഒരു കിഴി കെട്ടിയിട്ടോ അല്ലെങ്കിൽ വൃത്തിയായി പൊതിഞ്ഞിട്ടോ ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കുക. എന്നിട്ട് പറയുക, ഭഗവാനെ ഞാനൊരു വഴിപാട് നേർന്നിട്ടുണ്ടായിരുന്നു, അത് മറന്നുപോയി, എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ട് ഇത് സ്വീകരിക്കണേന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് മാപ്പിരുന്നിട്ട് അത് ഭഗവാനെ സമർപ്പിക്കുക. അത് സ്വീകരിക്കാതിരിക്കാനായിട്ട് ഭഗവാന് സാധിക്കില്ല. കാരണം മനുഷ്യ സഹജമായിട്ടുള്ളൊരു കാര്യമാണ് ഈ മറവി എന്നുള്ളത്. അത് ഭഗവാനില്ല, അതാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. അത് നമ്മളതിനെ പല രീതിയിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. അപ്പോഴാണ് നമുക്ക് ഓർമ്മ വരിക, ഓ ഭഗവാനെ ഞാൻ ഈ വഴിപാട് നേർന്നിട്ടുണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വഴിപാട് ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ. പല രീതിയിലായിരിക്കും കേട്ടോ ഭഗവാൻ അത് ഓർമ്മിപ്പിക്കുക. ചിലർക്കത് സ്വപ്നത്തിലൊക്കെ ആവും പറയുക. നമ്മുടെ അടുത്ത് പറഞ്ഞ് കേട്ടിട്ടുണ്ട് സ്വപ്നം കണ്ടു എന്നുള്ളത്. അപ്പോഴാണ് ഇത്ര ഓർമ്മ വരിക, ഭഗവാൻ ഒരു വഴിപാടുണ്ടല്ലോ എന്നുള്ളത്. പിന്നെ ചിലർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ഈ ജ്യോത്സ്യന്മാരൊക്കെ അടുത്ത് പോകുമ്പോൾ അവരാണ് പറഞ്ഞു കൊടുക്കുക, ഏ ഗുരുവായൂർക്കൊരു വഴിപാട് ഉണ്ടല്ലോ, അത് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോഴാണ് ഓർമ്മ വരിക, ആ വഴിപാടുണ്ട്, പക്ഷെ എന്താന്നുള്ളത് മറന്നു പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അവരും പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്രതിവിധിയാണ് കേട്ടോ ഈ പിടിപ്പണം അല്ലെങ്കിൽ എണ്ണാപ്പണം എടുത്തു കൊണ്ടുവന്നിട്ട് അത് ഇങ്ങനെ എടുത്തിട്ട് കിഴിയിലാക്കി കെട്ടിയിട്ടോ ഭഗവാന് മുന്നിൽ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കുക എന്നുള്ളത്. ഇനിയിപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലാണെങ്കിൽ ഏത് ക്ഷേത്രങ്ങളിലും നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ എവിടേക്കാണോ വഴിപാട് നേർന്നിട്ടുള്ളത് അത് മറന്നു പോയാൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലാണെങ്കിൽ നമ്മളത് കൊണ്ടുവരുന്ന സമയത്ത് എവിടെ സമർപ്പിക്കാനും കൂടെ ഉണ്ട്. ഇപ്പോൾ പണമാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ഭണ്ഡാരത്തിലാണല്ലോ സമർപ്പിക്കുക. ഇപ്പോൾ കിഴിയൊക്കെ കെട്ടിക്കൊണ്ടുവരികയാണെങ്കിൽ ഒന്നുകിൽ നമുക്ക് ഭണ്ഡാരത്തിന് മുകളിൽ വെക്കാം, അല്ലെങ്കിൽ പിന്നെ ഈ കുറച്ചും കൂടെ അതിൻ്റെ വായ തുറന്നിരിക്കുന്ന ഭണ്ഡാരം ഉണ്ടായിരിക്കും, ഇപ്പം നാലമ്പലത്തിനകത്തൊക്കെ ഉണ്ട്. അവിടെ കൊണ്ടുവന്നിട്ട് അതിനുള്ളിലേക്ക് നമുക്ക് കിഴി തുറന്നിട്ടിടാം. അല്ലെങ്കിൽ അതേപോലെ തന്നെ സാധാരണ നമ്മൾ വസ്തുക്കൾ ഭഗവാനെ സമർപ്പിക്കാറുണ്ടല്ലോ, അതേപോലെ ഭണ്ഡാരത്തിന് മുകളിലായിട്ടും സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. പ്രധാനപ്പെട്ട കാര്യം ഭഗവാനോട് നമ്മളത് പറയുക, നമ്മൾ മനസ്സ് തുറന്ന് പറയുക, ഭഗവാനെ ഞാനത് മറന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്, എന്നോട് ക്ഷമിക്കണേ എന്ന് ഭഗവാന്റെ അടുത്ത് പറയുക. അപ്പം അത്രയും ചെയ്താൽ മതി. വഴിപാട് മറന്നുപോയി, എന്ത് വഴിപാടാണെന്നുള്ളത് മറന്നുപോയി കഴിഞ്ഞാൽ ഭഗവാനെ പിടിപ്പണം സമർപ്പിക്കാം കേട്ടോ.